എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നമുക്ക് ഈ ചൂട് സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. കൂടെ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പം നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ദാ ഇതുപോലെ ഒരു ഷമാമാണ് എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം സൈസിലുള്ളതാണ്. അത് ദാ ഇതുപോലെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ഉള്ളിലെ ആ സീഡ്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊന്ന് കളഞ്ഞിട്ട് ഇതിൻ്റെ പുറമേയുള്ള ആ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ആ ഒരു ഷമാമിൻ്റെ പകുതി മാത്രമാണ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. മുഴുവനും ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇപ്പോൾ പകുതി നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തൊരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ഇതിന് പകരം പഞ്ചസാര വേണേലും ചേർത്ത് കൊടുക്കാം. പക്ഷേ ഈ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ. കണ്ടൻസ്ഡ് മിൽക്ക് നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ഏലക്കയുടെ സീഡ്സ് മാത്രം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് പാല് ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഫ്രിഡ്ജിൽ വെച്ച് നല്ല തണുത്തിട്ടുള്ള പാല് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ആ അടിച്ചെടുത്തിട്ടുള്ളത് നമുക്കൊരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കസ്കസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾ ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുത്താൽ മതി, ചേർത്തില്ലേലും കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന പകുതി ഷമാമുണ്ടല്ലോ, അതിതുപോലൊന്ന് ഗ്രേറ്റ് ചെയ്തൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിത് കുടിക്കുന്ന സമയത്ത് ഇടയ്ക്ക് ഈ ഷമാം ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചതിന് ശേഷം വേണമെങ്കിൽ സെർവ് ചെയ്യാം. ഇല്ലെങ്കിൽ കുറച്ച് ഐസ് ക്യൂബ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടി ഒന്ന് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാൽ കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇനി ഷമാമ് വാങ്ങുന്ന സമയത്ത് ഒരു തവണയെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കല്ലേ.